രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി മുതൽ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കുകയാണ്. ചില സഖ്യകക്ഷികൾ ഇപ്പോൾ പ്രതിപക്ഷത്താണ്, മറ്റു ചിലർ ഇപ്പോൾ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു. അതായത് ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ സ്ഥിരമായ മിത്രങ്ങളോ ശത്രുക്കളോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എൻ ഡി എ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്ന ആന്ധ്രാപ്രദേശിലെ വൈ എസ് ആർ കോൺഗ്രസും ഒഡീഷയിലെ ബി ജെ ഡിയും ഇന്ത്യ സഖ്യത്തിൽ ചേരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് സംഭവിച്ചാൽ എൻ ഡി എക്കും പ്രധാനമന്ത്രി മോദിക്കും കാര്യങ്ങൾ കൂടുതൽ വെല്ലുവിളിയാകും. ഒരു കാലത്ത് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന ബി ജെ ഡി ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടിയായി മാറിയിരിക്കുന്നു. ബി ജെ ഡി പ്രസിഡന്റും മുൻ ഒഡീഷ മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക് അടുത്തിടെ കേന്ദ്ര ബജറ്റ് ഒഡീഷയ്ക്കെതിരാണെന്ന് വിമർശിച്ചിരുന്നു. ബി ജെ പി പ്രകടന പത്രികയിൽ ഒഡീഷയ്ക്കായി നിരവധി തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകിയിട്ടും സംസ്ഥാനത്തിന്റെ യഥാർത്ഥ ആശങ്കകൾ കേന്ദ്ര സർക്കാർ അവഗണിച്ചതായി അദ്ദേഹം ആരോപിച്ചു. കൂടാതെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടയിൽ ബി ജെ ഡി എം പിമാർ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതും ആശ്ചര്യമുണ്ടാക്കി. അതേസമയം ഡൽഹിയിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിനെതിരെ മുൻ മുഖ്യമന്ത്രിയും Y S R C P അധ്യക്ഷനുമായ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. ടി ഡി പി അധികാരത്തിലെത്തിയ ശേഷം തന്റെ പാർട്ടിക്കെതിരെ അക്രമാസക്തമായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യ സഖ്യത്തിലെ നിരവധി നേതാക്കൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തുവെന്നതും ശ്രദ്ധേയമായി. ലോക്സഭയിൽ ബി ജെ ഡിക്ക് അംഗങ്ങളില്ലെങ്കിലും വൈ എസ് ആർ സി പിക്ക് നാല് എം പിമാരുണ്ട്. ബി ജെ ഡിയും വൈ എസ് ആർ സി പിയും രാജ്യസഭയിൽ ശക്തമാണ്. വൈ എസ് ആർ സി പിക്ക് രാജ്യസഭയിൽ പതിനൊന്ന് അംഗങ്ങളും ബി ജെ ഡിക്ക് ഒൻപത് അംഗങ്ങളുമാണ് ഉള്ളത്. ബി ജെ ഡിയും വൈ എസ് ആർ സി പിയും ഇന്ത്യ സഖ്യത്തിൽ ചേരുകയും ചെയ്താൽ പാർലമെന്റിൽ സഖ്യം കൂടുതൽ ശക്തമാകും. ഇത് ബില്ലുകൾ പാസാക്കുന്നതിന് സർക്കാരിന് കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനിടയുണ്ട്. രാജ്യസഭയിൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളാണ് ഉള്ളത്. നിലവിൽ പത്തൊമ്പത് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. നിലവിലെ അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയാറാണ്. ബി ജെ പിക്ക് എൺപത്തേഴും കോൺഗ്രസിന് ഇരുപത്തിയാറും ടി എം സിക്ക് പതിമൂന്നും വൈ എസ് ആർ സി പിക്ക് പതിനൊന്നും ബി ജെ ഡിക്ക് ഒൻപതും അംഗങ്ങളാണ് ഉള്ളത്. രാജ്യസഭയിലെ ഭൂരിപക്ഷം നൂറ്റി പതിമൂന്നാണ്. നിലവിൽ എൻ ഡി എക്ക് നൂറ്റിയൊന്ന് അംഗങ്ങളും പ്രതിപക്ഷ സഖ്യത്തിന് എൺപത്തിയേഴ് അംഗങ്ങളുമാണ് ഉള്ളത്. ബി ജെ ഡിയുടെയും വൈ എസ് ആർ സി പിയുടെയും ഇരുപത് രാജ്യസഭാംഗങ്ങൾ ഇന്ത്യ സഖ്യത്തിൽ ചേരുകയാണെങ്കിൽ അംഗബലം നൂറ്റിയേഴായി മാറും. ഇത് എൻ ഡി എയെ മറികടക്കും. അതിനാൽ ബില്ലുകൾ പാസാക്കുന്നതിൽ സർക്കാരിന് കാര്യമായ വെല്ലുവിളി സൃഷ്ടിക്കും. വൈ എസ് ആർ സി പിയും ബി ജെ ഡിയും ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമറിയിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.